ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. എത്രയും ബഹുമാനപ്പെട്ട വൈദിക ശ്രേഷ്ഠൻ, ഏറ്റവും സ്നേഹനിധികളായിരിക്കുന്ന അധ്യാപകരെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്നെനിക്ക് നിങ്ങളോടൊപ്പം അല്പസമയം ചിന്തിക്കാൻ കിട്ടിയിരിക്കുന്ന വിഷയം വിശ്വാസം എന്നുള്ളതാകുന്നു. നമുക്ക് കാണാൻ കഴിയാത്തത് വിശ്വസിക്കുകയും അത് സത്യമാണ് വിശ് ആണെന്ന് വിശ്വസിക്കുകയും ചെയ്യുന്നതാണ് യഥാർത്ഥമായ വിശ്വാസം. നമ്മെ പരിപാലിക്കുന്നതിനും നല്ല തീരുമാനങ്ങൾ എടുക്കുന്നതിനും നമ്മുടെ മാതാപിതാക്കളെ വിശ്വസിക്കുന്നത് പോലെ ദൈവം നമ്മെ സ്നേഹിക്കുന്നുവെന്നും നമ്മുടെ ജീവിതത്തിനായി ഒരു അത്ഭുത പദ്ധതിയുണ്ടെന്നും ഞാൻ നമ്മൾ വിശ്വസിക്കുന്നു. എത്ര പ്രതിസന്ധികളുടെ നടുവിലും സുരക്ഷ ദൈവത്തിന്റെ സുരക്ഷിതത്വവും ദൈവത്തിലുള്ള പ്രത്യാശ അനുഭവിക്കുവാൻ വിശ്വാസം നമ്മളെ സഹായിക്കുന്നു. എബ്രായ ലേഖനം പതിനൊന്നാം അധ്യായം ഒന്നാമത്തെ വാക്യം നാം പരിശോധിക്കുമ്പോൾ വിശ്വാസത്തെക്കുറിച്ചുള്ള ഒരു നല്ല നിർവചനമുണ്ട്. ഇപ്പോൾ വിശ്വാസം എന്നത് നമ്മൾ പ്രതീക്ഷിക്കുന്ന കാര്യത്തിലുള്ള വിശ്വാസം എന്നതോ വിശ്വാസം എന്നതോ ആശിക്കുന്നതിന്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവുമാകുന്നു. നമുക്ക് കാണാൻ കഴിയുന്നില്ലെങ്കിലും എന്തെങ്കിലും ഉറപ്പുള്ളതുപോലെയാണ് വിശ്വാസത്തെക്കുറിച്ചുള്ള ഈ വാക്യം നമ്മളോട് ഓർമ്മിപ്പിക്കുന്നത്. നമ്മൾ കാറ്റ് ഒരിക്കൽ പോലും കണ്ടിട്ടില്ല, പക്ഷേ അതവിടെ ഉണ്ടെന്ന് നമുക്കറിയാം, അത് നമ്മൾ അനുഭവിച്ചറിയുന്നു. ഇതുപോലെയാണ് വിശ്വാസത്തിന് വിശ്വാസത്തിന്റെ കാര്യം ഇതുപോലെ തന്നെയാണ്. വിശ്വാസത്തെക്കുറിച്ച് നമ്മെ പഠിപ്പിക്കാൻ യേശു നമ്മളെ ഒരു ചെറു കടുകുമണിയെ ഉപയോഗിച്ചുള്ള ഉപമ കാണുവാൻ സാധിക്കും. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനേഴാം അധ്യായം ഇരുപതാമത്തെ വാക്യത്തിൽ അവൻ പറയുകയാണ്, നിങ്ങൾക്ക് കടുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഈ മലയോട് ഇവിടെ നിന്ന് മാറിപ്പോകുവാൻ കൽപ്പിക്കുക എന്ന് പറഞ്ഞു. പ്രിയമുള്ളവരെ, കടുക് ചെറിയൊരു വിത്താണ്, പക്ഷെ അതൊരു വലിയ ചെടിയായി വളരുന്നു. ഒരു ചെറിയ വിശ്വാസത്തിന് പോലും ദൈവത്തിന്റെ സഹായത്താൽ വലിയ അത്ഭുതകരമായ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ചെയ്യാൻ സാധിക്കുമെന്ന് ഈ ഉദാഹരണം നമ്മളോട് ഓർമ്മിപ്പിക്കുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട വാക്യമാണ് രണ്ട് കൊരിന്ത്യർ ലേഖനം അഞ്ചാം അധ്യായം അതിന്റെ ഏഴാമത്തെ വാക്യം. കാഴ്ചയാലല്ല, നാം വിശ്വാസത്താലാണ് ജീവിക്കുന്നത്. ഇതിന്റെ അർത്ഥം നമ്മുടെ വിശ്വാസം നമ്മുടെ കണ്ണുകൊണ്ട് കാണുന്നതിനെ അടിസ്ഥാനമാക്കിയല്ല, മറിച്ച് ദൈവത്തിലുള്ള നമ്മുടെ വിശ്വാസത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണെന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. നമുക്ക് ചുറ്റും എന്താണ് സംഭവിക്കുന്നതെന്ന് നമുക്കെല്ലായ്പ്പോഴും മനസ്സിലാകണമെന്നില്ല, പക്ഷേ ദൈവം എപ്പോഴും നമ്മോടൊപ്പമുണ്ടെന്നും നമുക്ക് വേണ്ടി ഒരു പദ്ധതിയുണ്ടെന്നും നമുക്ക് വിശ്വസിക്കുവാൻ സാധിക്കണം. ദുഷ്കരമായ സമയങ്ങളിൽ പോലും ശക്തരും പ്രതീക്ഷയുള്ളവരുമായിരിക്കാൻ ഈ വിശ്വാസം നമ്മെ സഹായിക്കുന്നു.
പൂർണ്ണ ഹൃദയത്തോടെ വിശ്വസിക്കേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് യാക്കോബ് ശ്ലീഹ ഒന്നാം അധ്യായം ആറാമത്തെ വാക്യം നമ്മോട് ഓർമ്മിപ്പിക്കുന്നുണ്ട്. യാക്കോബ് ഒന്നിന്റെ ആറിലൂടെ അരുളി ചെയ്യുന്നത്, എന്നാൽ അവൻ ഒന്നും സംശയിക്കാതെ വിശ്വാസത്തോടെ യാചിക്കണം. സംശയിക്കുന്നവൻ കാറ്റടിച്ച് അലയുന്ന കടൽ തിരക്ക് സമനാണ്. ആയതുകൊണ്ട് പ്രിയ കൂട്ടുകാരെ, നമ്മൾ വിശ്വസിക്കുമ്പോൾ ഒരു കാരണവശാലും നമുക്ക് സംശയം ഉണ്ടാവാൻ പാടില്ല. നമ്മൾ നിർബന്ധമായും ദൈവത്തിൽ അന്ധമായി വിശ്വസിക്കണം. കർത്താവ് മാത്രമാണ് നമ്മുടെ സൗഖ്യദായകനും നമ്മുടെ കാണാത്ത കാര്യങ്ങൾക്ക് ഉറപ്പു നൽകുന്നവനും. പലപ്പോഴും നമ്മുടെ വിശ്വാസം ആടിയുലയുന്ന തിരമാലകൾക്കിടയിൽ ഉലയുന്ന ഒരു വള്ളം പോലെ ആയിരിക്കും. അങ്ങനെ ആവരുത്. ദൈവത്തിൽ അടിയുറച്ച വിശ്വാസമുണ്ടെങ്കിൽ കടലിനെ ശാന്തമാക്കാൻ കൽപ്പുള്ള കടലിനെ ശാന്തമാക്കാൻ സാധിച്ച കർത്താവ് നമ്മളുടെ വിശ്വാസത്തിന്റെ കൂടെ നമ്മുടെ കൂടെ ഇരുന്ന് വഴി നടത്തും. പ്രിയ കൂട്ടുകാരെ, വിശ്വാസം എന്നത് ദൈവത്തിൽ വിശ്വസിക്കുക മാത്രമല്ല, നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ അവനിൽ പൂർണ്ണമായ ആശ ആശ്രയിക്കും കൂടിയാണ്. സദൃശവാക്യങ്ങളുടെ പുസ്തകം മൂന്നാം അധ്യായം അതിന്റെ അഞ്ച് ആറ് വാക്യങ്ങൾ പറയുന്നുണ്ട്, പൂർണ്ണ ഹൃദയത്തോടെ കർത്താവിൽ ആശ്രയിപ്പാൻ നമ്മെ വിശ്വാസത്തെ ആശ്രയിപ്പാൻ നമ്മെ പ്രോത്സാഹിപ്പിക്കുന്നു. സ്വന്തം വിവേകത്തിൽ ഒരു കാരണവശാലും ആശ്രയം വെക്കരുത്. നമ്മുടെ എല്ലാ വഴികളിലും അവനെ കീഴടങ്ങുക, അവൻ നമ്മുടെ പാതകൾ നേരാക്കും. അതുകൊണ്ട് ദൈവത്തിൽ വിശ്വസിക്കുക എന്നതിന്റെ അർത്ഥം അവനിൽ ആശ്രയം വെക്കുക എന്നതുകൂടിയാണ്. പ്രിയമുള്ളവരെ, നമുക്ക് ദൈവത്തിൽ വിശ്വസിക്കുമ്പോൾ അവനിൽ ആശ്രയം വെക്കുവാൻ നമുക്ക് സാധിക്കണം. നല്ല കാര്യങ്ങൾ ചെയ്യുവാനും മറ്റുള്ളവരോട് സ്നേഹം കാണിക്കുവാനും വിശ്വാസം നമ്മെ നയിക്കുന്നു. ഗലാത്യ ലേഖനം അഞ്ചാമത്തെ ആറാമത്തെ വാക്യം നമ്മോട് ഓർമ്മിപ്പിക്കുകയാണ്. സ്നേഹത്തിലൂടെ വിശ്വാസം പ്രകടിപ്പിക്കുന്നതാണ് പ്രധാനം. നാം മറ്റുള്ളവരോട് എങ്ങനെ പെരുമാറുന്നു എന്നതിൽ നമ്മുടെ വിശ്വാസം വ്യത്യാസം വരുത്തണം. നമുക്ക് വിശ്വാസമുണ്ടെങ്കിൽ അത് നമ്മുടെ പ്രവർത്തനങ്ങളിൽ കാണിക്കുന്നു. ദയ കാണിക്കുക, മറ്റുള്ളവരെ സഹായിക്കുക, ഇതെല്ലാം ദൈവവിശ്വാസത്തോട് ചേർന്നിരുന്ന് നിൽക്കുക ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഞാൻ നിർത്തട്ടെ. ഒരു ചെറിയ വിശ്വാസത്തിന് പോലും ദൈവത്തിന്റെ സഹായത്താൽ അത്ഭുതമായ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമെന്ന് ഓർക്കുക. നമുക്ക് ദൈവത്തിൽ വിശ്വസിക്കാം, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം, നമ്മുടെ പ്രവർത്തികളിലൂടെ അവന്റെ സ്നേഹം പ്രകടിപ്പിക്കാം. ഇത് ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്നത് നമുക്ക് ഇത് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് ക്രിസ്തുവിൽ യഥാർത്ഥമായി സ്നേഹിക്കുക എന്ന് മാത്രമാണ്. നമുക്ക് ഒരു നിമിഷം ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. ദൈവമായ കർത്താവെ, വിശ്വാസത്തെക്കുറിച്ച് ഞങ്ങളെ പഠിപ്പിച്ചതിന് നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു, നിന്നെ ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. മുന്നിലുള്ളത് കാണാതെ കഴിയാ കാണാൻ കഴിയാതെ വരുമ്പോൾ പോലും എല്ലാത്തിലും അങ്ങേ വിശ്വസിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ വിശ്വാസം വളർത്തുകയും മറ്റുള്ളവരോട് അങ്ങയുടെ സ്നേഹം കാണിക്കാൻ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ. എല്ലാം നിന്റെ തിരുക്കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. കൃപയോടെ കേട്ട് ഉത്തരമരുളുമാറാകണമേ. ആമേൻ. പ്രിയമുള്ളവരെ, ഞാൻ എൻ്റെ പ്രസംഗത്തിൽ നിന്ന് വിശ്വസ വിരമിക്കുന്നു. ദൈവതിരുനാമം മാത്രം മഹത്വപ്പെടട്ടെ. ജയ് ക്രൈസ്റ്റ്.